നീണ്ട 1.5 വർഷത്തെ കാത്തിരിപ്പിനു ശേഷം ഇതാ സൗദി ആ വാർത്ത അറിയിച്ചിരിക്കുകയാണ്. പ്രവാസികൾക്ക് ഏറെ പ്രതീക്ഷ പകർന്ന് സൗദിയുടെ മുന്നറിയിപ്പ്. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. അങ്ങനെ നീണ്ട 1.5 വർഷത്തിന് ശേഷം സൗദി അറേബ്യ വീണ്ടും പുതിയ ടൂറിസ്റ്റ് വിസകൾ അനുവദിച്ചു തുടങ്ങി. വിനോദസഞ്ചാരികൾക്ക് വിമാനത്താവളങ്ങൾ വഴിയും കരാതിർത്തികൾ വഴിയും ഇന്നു മുതൽ പ്രവേശനം അനുവദിച്ചു തുടങ്ങിയതായി സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. രാജ്യത്ത് അംഗീകരിച്ച വാക്സിൻ എടുത്ത വിനോദസഞ്ചാരികൾക്കാണ് പ്രവേശനം അനുവദിക്കുക. 17 മാസങ്ങൾക്ക് ശേഷമാണ് സൗദി അറേബ്യ വീണ്ടും വിനോദസഞ്ചാരികളെ സ്വീകരിച്ചു തുടങ്ങിയത്. ടൂറിസം മന്ത്രാലയത്തിന് കീഴിൽ പുതിയ വിസകൾ ഇന്നു മുതൽ അനുവദിച്ചു തുടങ്ങിയതായി മന്ത്രാലയം വ്യക്തമാക്കി. വിനോദസഞ്ചാരികളെ സ്വീകരിക്കുന്നതിന് രാജ്യത്തെ വിമാനത്താവളങ്ങളിലും കരാതിർത്തികളിലും വേണ്ട സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയതായി ജനറൽ അതോറിറ്റി ഓഫ് സിവിൽ ഏവിയേഷനും അറിയിച്ചു. സൗദിയിലേക്ക് യാത്രാനുമതിയുള്ള ഗ്രീൻ ലിസ്റ്റിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്കാണ് വിസയും പ്രവേശനാനുമതിയും നൽകുക. കോവിഡ് പ്രോട്ടോകോൾ നിബന്ധനകൾക്ക് വിധേയമായിട്ടാണ് പ്രവേശനാനുമതി നൽകുക. രാജ്യത്ത് അംഗീകരിച്ച ഫൈസർ, ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക, മൊഡേണ എന്നീ വാക്സിനുകളുടെ 2 ഡോസ് സ്വീകരിച്ചവർ, ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിയുടെ 1 ഡോസ് വാക്സിൻ എന്നിവ പൂർത്തിയാക്കിയവർക്കാണ് ടൂറിസ്റ്റ് വിസയും പ്രവേശനാനുമതിയും ലഭിക്കുക. ഹോട്ടൽ ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ള നിബന്ധനയിൽ നിന്ന് ഇവർക്ക് ഇളവും ലഭ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ 72 മണിക്കൂറിനുള്ളിൽ എടുത്ത RT-PCR test ഉൾപ്പെടെയുള്ളവ വിമാനത്താവളത്തിൽ ഹാജരാക്കിയിരിക്കണം. അതേസമയം India ഉൾപ്പെടെയുള്ള റെഡ് ലിസ്റ്റ് കാറ്റഗറിയിലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് പ്രവേശനം അനുവദിച്ച് തുടങ്ങിയിട്ടുമില്ല. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.